ഇത് ഏകദേശം ഇവിടെ എത്തുമ്പോഴത്തേക്ക് എനിക്ക് പെയിൻ വരുന്നുണ്ട്.
ഓക്കെ, ഇവിടെ പെയിനാണോ?
ആ, ഇവിടെ ഈ ഒരു പോയിന്റിലാണ് എനിക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ പെയിനാണോ?
ആ, ഈ ഒരു പോയിന്റിന് മേലോട്ട് എനിക്ക് പെയിനാണ്.
എത്രയായി?
തുടങ്ങിയിട്ട് വൺ ഇയറായി.
വൺ ഇയർ ആയി.
ആ,
ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വെയിറ്റ് എടുക്കാനും കാര്യങ്ങളൊന്നും കഴിയുന്നില്ല അല്ലേ?
ഇപ്പം പ്രശ്നമാണ്, വെയിറ്റ് അടിക്കാതെ ഒക്കെ നല്ല പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ, നോക്കട്ടെ. ഇത് റൊട്ടേഷൻ കിട്ടുമോ?
ഇതോ?
ആ
ഇല്ല, റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡിലേക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ ബാക്ക് സൈഡ് നല്ല പെയിൻ ഉണ്ട്.
ആ റൊട്ടേഷൻ കിട്ടും.
ഇല്ല, ഫുള്ളായിട്ട് കുത്താൻ പറ്റുന്നില്ല.
ഇപ്പം നമുക്ക് ഇങ്ങനെ ഇതിൽ
സുജൂദ് പോകുമ്പോൾ ഇങ്ങനെ കുത്താനാണ്, ജസ്റ്റ് ഇങ്ങനെ പിടിക്കാനാണ്.
എങ്ങനെ കുത്തുക?
കാരണം എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് വെക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ വെയിറ്റ് താങ്ങില്ല.
ഇല്ല, ഇങ്ങനെ ഫുള്ളായിട്ട് എനിക്ക് ജസ്റ്റ് ഇങ്ങനെ ഫുള്ളായിട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല.
ഓക്കെ, റൈറ്റ്, നോക്കാം.
അതല്ലേ?
ഉം. നോക്ക്. അപ്പോൾ ചെയ്ത പെയിൻ പോയോ?
ഏ ചെയ്തൊരു അവിടെ ഒരു ചൂടുണ്ടെന്നേ ഉള്ളൂ ഇപ്പോൾ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ,
കുറെ മാറ്റം കിട്ടും. ഞാൻ ഞാൻ ഇൻട്രസ്റ്റ് എടുത്തിട്ടാക്കാം.
ഓക്കെ. ഇല്ലല്ല, അത് ഒന്ന് ഒന്നിങ്ങനെ പിടിച്ച് പൊന്തിച്ച് താത്തിയെ ഫുള്ളായിട്ട് പൊന്തി നോക്കി.
ആ
താത്തിച്ചേ, കഴിഞ്ഞു, പൊന്തിച്ചേ, താത്തിയെ. ഇനി ഇത് റൊട്ടേഷൻ കിട്ടില്ല എന്നല്ലേ പറഞ്ഞേ?
ആ
റൊട്ടേഷൻ കിട്ടി. അതല്ല, ഇവിടെ മാത്രം ഇളക്കി ഇളക്കി.
ആ മാറ്റമുണ്ട്.
ആ, ഈ താത്തിയെ. ഇനി ഇങ്ങനെ കുത്താൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ?
ആ ആ കുത്തുമ്പോൾ വേണ്ട ഡോക്ടർ
അങ്ങനെ കുത്തി പൊന്തി നോക്കി. അപ്പത്തിനും കുഴപ്പമില്ല.
ഇങ്ങനെ.
ആ, തിരിഞ്ഞ് നിന്നിട്ട് ഒന്ന് കുത്തിക്കോ, കുത്തിക്കോ, കുഴപ്പമില്ല. ഇനി ഇങ്ങനെ പിടിച്ച്
ഇത് എനിക്ക് കുഴപ്പം.
റൊട്ടേഷൻ കിട്ടുന്നുണ്ടോ? ഇങ്ങനെ ആക്കി അതിൽ കിട്ടുമ്പോൾ മാത്രം നോക്കിയേ,
ആ, സ്മൂത്ത് ആയിട്ടുണ്ട്. അതെ, മൂമെന്റ്സ് ഓക്കെയാണ്.
സ്മൂത്തായി. ഒന്നിങ്ങനെ ആക്കിയേ, താത്തി.
അതെ.
രണ്ടും ഒരേപോലെ പൊന്തുന്നില്ലേ?
ആ,
താത്തി. ഓക്കെ, ഇങ്ങനെ പിടിച്ചേ.
യെസ്,
ഓക്കെ,
ഓക്കെ, സെറ്റ്.
പറ്റുന്നുണ്ടോ?
ആ, പണ്ട് എനിക്ക് എന്താ പ്രശ്നം വെച്ചാല് വെയിറ്റ് പൊന്തിച്ച് ഈ ഒരു പോയിന്റ് എത്തൂലേ?
ആ, പറ്റുന്നുണ്ട്.
ഓ, മറ്റേ എനിക്കൊരു പോയിന്റ് എത്തുമ്പോ പെയിൻ വരുമായിരുന്നു ഇഷ്യൂ മെയിനായിട്ട് ബാക്ക് ബാക്ക് പോകുമ്പോ.
ഓ
ഇപ്പൊ ആ പ്രശ്നം ബാക്കോട്ട് എടുക്കുമ്പോൾ പ്രശ്നമില്ല. ഡോക്ടർ ചെയ്തതിന് ജസ്റ്റ് ഒരു ഹീറ്റ് ആവേണ്ടതേ ഉള്ളൂ.
ആ, അത് ചെയ്തതിൻ്റെതായ ബുദ്ധിമുട്ട്.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ എന്നാലും? ഓക്കെ.